അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇറാൻ നാറ്റോ സഖ്യത്തിന് പകരം പുതിയ പ്രാദേശിക സുരക്ഷാ സംവിധാനം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പരമാവധി രാഷ്ട്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മേഖലയിലുള്ള വിദേശ ഇടപെടൽ ചെറുക്കാൻ വേണ്ടി ഏകോപനത്തോടു കൂടിയുള്ള ഒരു സംവിധാനം മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ അനിവാര്യമാണ്, മറ്റു രാജ്യങ്ങളും ഇതിനോട് സഹകരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് Iran Hormuz Peace Initiative HOPE എന്ന് പറയുന്ന ഒരു സംഘത്തെ അല്ലെങ്കിൽ ഒരു സംഘടന രൂപീകരിച്ചത്. ഇതിനോട് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി അറേബ്യൻ രാജ്യങ്ങൾ ആദ്യം തന്നെ രംഗത്ത് വന്നതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്. അമേരിക്കയ്ക്ക് ഇത് ഏറെ അടിയായിരിക്കുന്ന വിവരമാണ് പുറത്തു വരികയും ചെയ്യുന്നത്. Iraq, Kuwait, Oman, Qatar, Saudi, Bahrain എന്നീ രാജ്യങ്ങളാണ് ഇതിനോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ തീരുമാനിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും സഹകരിക്കാൻ വേണ്ടി ഏറ്റിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. പേർഷ്യൻ ഗൾഫിലും സമാനമായിരിക്കുന്ന മറ്റ് പല മേഖലകളിലും, അതായത് അറേബ്യൻ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പല നിയന്ത്രിത മേഖലകളിലെല്ലാം പല ഘട്ടങ്ങളിലായി അമേരിക്ക ഇടപെടുന്നുണ്ട്. പല പ്രശ്നാധിഷ്ഠിതമായിരിക്കുന്ന പല സംഭവങ്ങൾ ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെ നിയന്ത്രിക്കേണ്ടത് സൈനികമായിട്ടല്ലാതെ ഒരിക്കലും അത് സാധ്യമല്ല. നിർദ്ദേശം കൊണ്ടോ ഉപദേശം കൊണ്ടോ അപേക്ഷ കൊണ്ടോ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സഹകരണം കാണിക്കുന്ന രാജ്യമല്ല ഇസ്രായേലും അമേരിക്കയും എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. ആയതിനാൽ എന്ത് ചെയ്യണം? അതിന് പ്രാദേശിക കൂട്ടായ്മ നിർബന്ധമായിട്ടും ആവശ്യമാണ്. ഹോർമുസ് പ്രദേശത്തെ വിദേശ ഇടപെടൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഹോപ്പിന് സാധിക്കും എന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള വിമർശനവും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നു. 2019-ൽ UN assembly Iran ഒരു നിർദ്ദേശം അവതരിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പറയുന്നത് നാറ്റോക്ക് പകരം ബദൽ സംവിധാനം ഉണ്ടാവണം. നാറ്റോ ഒരു സംഘശക്തിയായി ചേർന്നുകൊണ്ട് അതിൽ അംഗത്വമില്ലാത്ത രാജ്യങ്ങളെയും ഈ മൂന്നാം ലോക രാജ്യങ്ങളെയും ഒക്കെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുക, സാമ്പത്തിക പ്രശ്നത്തിൽ ഇടപെടുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചെറുക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു വിഷയം നിലനിന്നിട്ടുണ്ട്. അതിന് ബദൽ സംവിധാനം ഉണ്ടാക്കണം എന്ന താല്പര്യം ആദ്യം തന്നെ 2019 വർഷത്തിൽ തന്നെ ഇറാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. നാറ്റോ സഖ്യം, ആ നാറ്റോ സഖ്യത്തിന് പകരമാണ് ഈ സംവിധാനം. അത് പ്രാദേശിക കൂട്ടായ്മയായി സൈനിക കൂട്ടായ്മയായി മാറുക എന്നുള്ളതും ശക്തമായിരിക്കുന്ന ചെറുത്തുനിൽപ്പ് ഈ മേഖലയിൽ ഉണ്ടാക്കുക എന്നുള്ളതുമാണ് ലക്ഷ്യം. ഏറെക്കുറെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധ്യമാണ് എന്നുള്ളത് ലോകം വിലയിരുത്തുന്നു. നാറ്റോ സഖ്യത്തിൽ 32 രാജ്യങ്ങളാണുള്ളത്.
ആസ്ഥാനം ബെൽജിയം ആസ്ഥാനമായിട്ട് 1949 ഏപ്രിൽ 4-നാണ് ഇത് രൂപീകരിച്ചത്. എന്തിനാണ് ഇത് രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയന്റെ ഭീഷണി ചെറുക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം ഒരുപാട് രാജ്യങ്ങളുണ്ടായി. ഈ രാജ്യങ്ങളിലൊക്കെ പ്രാദേശികമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ അമേരിക്കയാണ് ഇടപെടാറുള്ളത്. മാത്രമല്ല, സോവിയറ്റ് യൂണിയന്റെ തകർച്ചക്ക് അമേരിക്ക വഹിച്ച പങ്ക് വളരെ വലുതാണ്. അഫ്ഗാനിസ്ഥാനിൽ അൽഖ്വയ്ദ പോലെയുള്ള ഭീകര സംഘത്തെ നിർമ്മിക്കുകയും അത് സോവിയറ്റ് യൂണിയനെതിരെ സമരം നടത്തുകയും ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത് അമേരിക്കയാണ് എന്ന് പല ഘട്ടങ്ങളിൽ അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. സംയുക്തമായ രീതിയിൽ സൈനിക ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായ ലക്ഷ്യം. രാഷ്ട്രീയ ഐക്യം, സൈനിക സഹകരണം, സൈബർ അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സൈബർ ഏകോപനം, മറ്റു ലോക രാജ്യങ്ങളിലെ വിഷയങ്ങളിൽ ഇടപെടുക എന്നുള്ളത്, ഈ രാജ്യങ്ങൾ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ സംയുക്തമായി ചേർന്നുകൊണ്ട് ഐക്യത്തോടു കൂടി ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് കൂടി നാറ്റോയുടെ ലക്ഷ്യമാണ്. അവരുടെ ഭരണഘടനാ നിയമവ്യവസ്ഥയിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം നാറ്റോയുടെ സഖ്യമല്ല. സഖ്യമല്ലാതിരുന്നിട്ട് പോലും യഥാർത്ഥത്തിൽ നാറ്റോ ആണ് ഇവരെ യുദ്ധം ചെയ്യിപ്പിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മറുപക്ഷത്ത് റഷ്യയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ നാറ്റോയുടെ പ്രധാനമായിരിക്കുന്ന ലക്ഷ്യം എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയനെ അല്ലെങ്കിൽ റഷ്യയെ തകർക്കുക, അവരുടെ രാഷ്ട്രീയമായ അസ്ഥിരത്വം ഉണ്ടാക്കുക, സാമ്പത്തിക തകർച്ച ഉണ്ടാക്കുക, അങ്ങനെ സുസ്ഥിരമായിരിക്കുന്ന ഭരണ സംവിധാനം ആ രാജ്യത്ത് ഇല്ലാതിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് നാറ്റോയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് നാറ്റോയിൽ അംഗത്വമില്ലാത്ത ഉക്രൈന് വേണ്ടിയിട്ട് നാറ്റോ സൈനികമായും സാമ്പത്തികമായും വലിയ സഹായം നൽകുന്നു എന്ന് മാത്രമല്ല, അതോടൊപ്പം അമേരിക്കയും ചേർന്നുകൊണ്ട് വലിയ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ നാറ്റോ സഖ്യത്തെ ആക്രമിച്ചാൽ മാത്രമല്ല, നാറ്റോക്ക് താല്പര്യമുള്ള മറ്റേതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചാലും അവർ പ്രതിരോധിക്കുമെന്ന് ചുരുക്കം. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹോർമുസ് കടലിടുക്ക് എന്ന് പറഞ്ഞാൽ ലോക സാമ്പത്തിക വിപണിയുടെ വളരെ നിർണായകമായിരിക്കുന്ന ഒരു മേഖലയാണ്. അത് ഈ ഒമാനോട് ചേർന്നിട്ടുള്ള ഇറാന്റെ മേഖല കേന്ദ്രീകരിച്ചാണ് ഹോർമുസ് കടലിടുക്കിന്റെ പ്രധാന ഭാഗങ്ങളുള്ളത്. അപ്പൊ ഇവിടെ കപ്പലുകൾ തടയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇപ്പോ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യം iran പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ഇറാന്റെ നയങ്ങൾ തന്നെ ഇതായിരുന്നു, ഹോർമുസ് കടലിടുക്ക് ഞങ്ങൾ അടക്കുമെന്നുള്ളത്. അത് ഏറ്റവും വലിയ ശക്തമായിരിക്കുന്ന പരസ്പര യുദ്ധത്തിനേക്കാണ് ഗൗരവമുള്ള വിഷയമാണ് കടലിടുക്ക് അടുക്കുക എന്നുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കൻ ഐക്യനാടുകളിലേക്കുമെല്ലാം അറേബ്യൻ മേഖലയിൽ നിന്ന് പെട്രോളിയം വഹിച്ചു കൊണ്ട് പോകുന്ന ഏറ്റവും കൂടുതൽ കപ്പലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. 30 മുതൽ 38% വരെ ഈ മേഖല കേന്ദ്രീകരിച്ച് പോകുന്നത് ആണ് എന്നാണ് കണക്ക്.
ചില റിപ്പോർട്ടിനകത്ത് 50% മേലെ എന്നും പറയുന്നുണ്ട്. ഈ കടലിടുക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് സാമ്പത്തിക മേഖല അങ്ങനെ തന്നെ കൂപ്പുകുത്തുമെന്ന് മാത്രമല്ല, ഇപ്പോൾ വാങ്ങുന്ന പെട്രോളിയത്തിന്റെ ഇരട്ടി പോലും വാങ്ങാൻ ഒരുപാട് ദിവസം വേണ്ടി വരില്ല എന്നിടത്തേക്ക് കാര്യങ്ങളെത്തും. അപ്പൊ അത്രയും വലിയ നിയന്ത്രിത മേഖല കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ കയ്യിലുള്ള രാജ്യത്തിന്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാറ്റോക്ക് ബദൽ സംവിധാനം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സാധിക്കും. മാത്രമല്ല, ഇപ്പൊ പുറത്ത് പറയാത്ത രാജ്യങ്ങൾ, സൈനികപരമായി ബലവും ശക്തിയുമുള്ള ലോകത്തിൽ ഏറ്റവും കൂടുതൽ അംഗീകാരം സ്വാധീനമുള്ള രാജ്യങ്ങൾ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന രഹസ്യ വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അത് റഷ്യയും ചൈനയും കൊറിയയും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഈ മേഖലയെ കേന്ദ്രീകരിച്ചുണ്ടാവും. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഹോർമുസ് കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യക്കും ചൈനക്കും കൊറിയക്കും ഒക്കെ വലിയ രീതിയിൽ ഗുണം സാമ്പത്തികപരമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും സ്വതന്ത്ര വിപണിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഈ മേഖലയെ ഉപയോഗപ്പെടുത്തുന്ന രാജ്യങ്ങൾ റഷ്യയും ചൈനയും കൊറിയയും ഉണ്ട് എന്നുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് കുറെ നിയന്ത്രണങ്ങൾ ഉണ്ടാവും, അതിന് കുറെ ഈ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട പണം ഇറാൻ കൊടുക്കേണ്ട, അങ്ങനത്തെ കുറെ വിഷയങ്ങളുണ്ട്. എന്നാൽ സ്വതന്ത്ര വിപണി പോലെ ഉപയോഗിക്കാൻ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഈ മേഖലയിൽ സാധിക്കുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ഇറാന്റെ കൈവശത്തിൽ നിന്ന് ഈ മേഖലയുടെ നിയന്ത്രണം പോകുന്ന ഏതെങ്കിലും കാലമോ സാഹചര്യമോ ഉണ്ടായാൽ അത് ആദ്യം ബാധിക്കുക ചൈനയും റഷ്യയുമായിരിക്കും. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള നിയന്ത്രണം അവരുടെ കൈവശത്തിൽ ഉണ്ടാകണം എന്നുള്ളത് ചൈനക്കും റഷ്യക്കും കൊറിയക്കും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ വലിയ സൈനിക സഹായം റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തുനിന്ന് ഇറാൻ ഉണ്ടായത്. ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടില്ല, നൽകിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആ ഘട്ടങ്ങളിലെല്ലാം യുദ്ധക്കപ്പലുകൾ റഷ്യയുടേത് ഇറാന്റെ തീരത്തടിഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പ്രാദേശിക തലത്തിൽ വന്നതാണ്. ചൈനയിൽ നിന്ന് 3 കാർഗോ വിമാനങ്ങൾ ആയുധം വഹിച്ചുകൊണ്ട് ഇറാനിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ്. കൊറിയയുടെ സാമ്പത്തിക സഹായമോ മറ്റോ, അത് സൈനിക സഹായത്തിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. അതായത് പ്രതിരോധ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൊറിയയുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. രണ്ട് കാര്യം അതുകൊണ്ട് കൊറിയ ഉദ്ദേശിച്ചു എന്ന് റഷ്യയുടെ ചില മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊറിയയുടെ മീഡിയകൾക്കൊക്കെ വലിയ നിയന്ത്രണമുള്ളത് കൊണ്ട് അത് പറഞ്ഞിട്ടില്ല. അതിനോട് പറയുന്ന കാര്യം, പ്രാദേശികമായി വികസിപ്പിച്ചെടുത്ത കൊറിയയുടെ പ്രതിരോധ സംവിധാനം, ആ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് അത് ഇറാൻ കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്ന സമയത്ത് മിസൈൽ ആക്രമോ അല്ലെങ്കിൽ അത് സമാനമായിരിക്കുന്ന മറ്റേതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ കൊറിയയുടെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്താൻ കൊറിയ നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്തരം പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിൽ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിൽ കുറേയൊക്കെ വലിയ സന്തോഷമുണ്ട്. കാരണം തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ശത്രുപക്ഷത്തിന്റെ മിസൈലിനെ പ്രതിരോധിച്ചാൽ മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു രാജ്യം ഒരു മിസൈൽ നിർമ്മിക്കുന്ന സമയത്ത് അവരുടെ കൈകളിൽ തന്നെയുള്ള മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയെ പരീക്ഷിക്കുന്നത്. എന്നാൽ ശത്രുവിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് പരീക്ഷിക്കുന്ന സമയത്ത് മാത്രമേ തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ക്വാളിറ്റി എത്രയുണ്ട് എന്ന് അളക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് പല രാജ്യങ്ങളും വിലയിരുത്തുന്നതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അത് തെളിയിച്ചു കഴിഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള എല്ലാ പ്രതിരോധ സംവിധാനത്തെയും തകർക്കാൻ മാത്രം പാകത്തിലുള്ളതാണ് തങ്ങളുടെ മിസൈൽ സംവിധാനം, അതിന്റെ നിർമ്മിതിയും എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇറാൻ വലിയ രീതിയിലെ വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. കൊറിയയും റഷ്യയും ചൈനയും ഒക്കെ അമേരിക്കയുടെ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളാണ് എന്നതിനാൽ അവർക്ക് ആയുധങ്ങളും പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിർബന്ധമാണ് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ നാറ്റോ സഖ്യത്തിന് ബദലായിരിക്കുന്ന നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ഹോപ്പ് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും സഹകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കക്കും നാറ്റോ സഖ്യത്തിനും വലിയൊരു തിരിച്ചടി ഈ മേഖലയിൽ ഉണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്.